ശരിക്കും നമ്മൾ ആരെ കുറ്റം പറയൂടെ? ഈ കോച്ചിനെ ഒരു കാരണവശാലും പുള്ളിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പുള്ളി പ- കേരള ബ്ലാസ്റ്റേഴ്സ് അനുഭവിക്കുന്ന പരിക്കുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നേരത്തലത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പരിക്കിന്റെ അവസ്ഥയിൽ നിന്നൊക്കെ മെച്ചപ്പെട്ട് വരികയാണ്. It is way better. അതായത് നേരത്തെ ഉള്ള പരിക്കിന്റെ സിറ്റുവേഷനുമായിട്ട് കമ്പയർ ചെയ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് മെച്ചപ്പെട്ട് വരികയാണ്. എന്നിരുന്നാൽ പോലും എല്ലായ്പ്പോഴും നമ്മളുടെ സ്ക്വാഡിന്റെ പത്ത് ശതമാനത്തോളം താരങ്ങൾ പരിക്കിന്റെ പിടിയിലാണ് എന്നുള്ള വസ്തുത മറച്ചു വെക്കാനും പറ്റില്ല എന്ന് പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ പറയുമ്പോൾ നമുക്കൊന്ന് ആശങ്കയോടെ നെടുവീർപ്പിടാൻ മാത്രമേ പറ്റത്തുള്ളൂ. അദ്ദേഹം പറയുന്നുണ്ട് പരിക്കുകളിൽ നിന്ന് ബെറ്ററായി വരുന്നുണ്ട്, പക്ഷെ എന്നിരുന്നാൽ പോലും കുറച്ച് താരങ്ങൾക്ക് പരിക്കുണ്ട്. പക്ഷേ ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി പുള്ളി പറയുന്നതാണോ എന്നറിയില്ല. നാളെ ചെന്നൈ ചെന്നൈയിൻ എഫ് സിക്കെതിരെ നമ്മൾ അത്യാവശ്യം മികച്ച ഒരു സ്ക്വാഡുമായിട്ട് തന്നെ അണിനിരക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ പരിക്കിന്റെ പ്രശ്നങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെ അന്നും ഇന്നും എന്നും വിടാതെ വേട്ടയാടുന്നുണ്ട് എന്നത് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. നേരത്തെയുള്ള അവസ്ഥയിൽ നിന്നും മെച്ചപ്പെട്ട് വരുന്നുണ്ട് എന്നത് ആശ്വാസമാണ് എന്നുകൂടി പുള്ളി പറഞ്ഞു.